Hello, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് തണ്ണിമത്തൻ വിശേഷങ്ങളാട്ടോ. അപ്പോൾ തണ്ണിമത്തൻ വെച്ച് കൊടുക്കേണ്ട സമയമാണിപ്പോൾ. അപ്പം ഞാൻ കുറച്ച് വിത്തുകൾ വാങ്ങി വീട്ടിൽ മണ്ണിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൈകളാക്കിയതിന് ശേഷമാണ് മണ്ണിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു വീഡിയോ കാണുമ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കും വീട്ടിൽ നല്ല രീതിയിൽ തണ്ണിമത്തൻ വെച്ച് പിടിപ്പിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തണ്ണിമത്തൻ എന്ന് പറയുന്നത് ഒരു വെള്ളരി വർഗ്ഗ വിളയാണ്. ഇപ്പം നമ്മുടെ പാവല്, പടവലം, പീച്ചിങ്ങ, കുമ്പളൊക്കെ അല്ലേ, ആ ഒരു വർഗത്തിൽപ്പെട്ടതാണ് തണ്ണിമത്തൻ എന്ന് പറയുന്നത്. തണ്ണി തണ്ണിമത്തൻ നമുക്കൊരു സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലും അതുപോലെ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാട്ടോ. തണ്ണിമത്തൻ ഞാനിവിടെ വീട്ടിൽ വെച്ചിരിക്കുന്നത് നേരിട്ട് മണ്ണിലേക്കാണ്, ഗ്രോ ബാഗിലൊന്നുമല്ല ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം മണ്ണിൽ തട എടുത്തിട്ട് കുഴി എടുത്തിട്ടാണ് തണ്ണിമത്തൻ്റെ തൈകൾ വെച്ച് കൊടുത്തത്. അപ്പോൾ തട എടുക്കുന്നതിനായിട്ട് ഒരു തടത്തിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ഏകദേശം രണ്ടടി വലിപ്പവും ഒരു ഒന്നൊന്നര അടി ആഴവുമുള്ള കുഴികളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കുഴികൾ എടുത്തിരിക്കുന്ന ഭാഗത്തെ മണ്ണ് നല്ല ടൈറ്റായിട്ടുള്ള മണ്ണായിരുന്നേ. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാവശ്യം കൊത്തി ഇളക്കി മണ്ണ് നല്ല ലൂസാക്കി എടുത്തതിന് ശേഷമാണ് ഞാൻ ഇവിടെ തൈകൾ വെച്ച് കൊടുത്തത്. അപ്പം നിങ്ങളെ വീട്ടിലും മണ്ണ് നല്ല ടൈറ്റാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ വീട്ടിലൊന്നും കാര്യമായിട്ട് നമ്മുടെ പറമ്പിലൊന്നും വലിയ കൃഷിപ്പണികളൊന്നും നടത്താത്തത് കൊണ്ട് തന്നെ നല്ല ഉറച്ച മണ്ണായിരുന്നു. നിങ്ങൾക്കും അങ്ങനെയാണ് ഈ തണ്ണിമത്തൻ ഉദ്ദേശിക്കാൻ നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് മണ്ണ് നല്ല ടൈറ്റാണെങ്കിൽ തീർച്ചയായിട്ടും നന്നായിട്ട് കൊത്തി ഇളക്കി മണ്ണ് ലൂസാക്കി എടുക്കുക കേട്ടോ. അപ്പം മണ്ണ് ലൂസാക്കി എടുത്തതിന് ശേഷം ഒരു കുഴിയിലേക്ക് ഏകദേശം ഒരു കാ കിലോയ്ക്ക് അടുത്ത് ഞാൻ കുമ്മായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുമ്മായപ്പൊടി ചേർത്ത് കൊടുത്തോണ്ട് തന്നെ ഇനി ഒരു പതിനഞ്ച് ദിവസം കഴിയാണ്ട് ഇതിൽ വിത്തൊന്നും പാകാൻ പറ്റില്ല. അപ്പം ഞാൻ ഈ കുഴി എടുത്ത ദിവസം തന്നെ, അതായത് ഇനി ഒരു പതിനഞ്ച് കുമ്മായപ്പൊടി ചേർത്ത് കൊടുത്തതുകൊണ്ട് ഇനി ഒരു പതിനഞ്ച് ദിവസം കാത്തിരുന്ന് വിത്ത് പിന്നെ പാകി മുളപ്പിക്കുമ്പോഴത്തേക്കും ഒരുപാട് സമയം എടുക്കൂലേ. അപ്പം ആ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് ഈ കുഴികളെടുത്ത അതേ ദിവസം തന്നെയാണ് ഞാൻ വിത്ത് പാകിയിട്ടുള്ളത് കേട്ടോ. അപ്പം അതും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണാൻ നോക്കിയേ. അപ്പോൾ അതേ കുമ്മായപ്പൊടിയൊക്കെ കുഴിയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം കുമ്മായപ്പൊടിയും കുഴിയിലെ മണ്ണും നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ എന്നാൽ മാത്രമേ നല്ല രീതിയിൽ കുഴിയിലെ മണ്ണിലെ പുളിരസമൊക്കെ നല്ല രീതിയിൽ കുറയുള്ളേ. അപ്പോൾ അതേ ഇനി നമുക്കെങ്ങനെ വിത്ത് ഞാൻ ഇതാക്കി കാണാം. അപ്പോൾ വിത്ത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അർക്ക കിരൺ എന്ന് പറഞ്ഞിട്ടുള്ള കിരൺ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ഇനാണ് കേട്ടോ കിരൺ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ കിട്ടുന്നത് വെച്ചാൽ അതിനനുസരിച്ച് വാങ്ങാം. പിന്നെ തണ്ണിമത്തനിലെ മറ്റ് ഇനങ്ങളാണ് ഷുഗർ ബേബി, അർക്ക ജ്യോതി, ഷോണിമ, സ്വർണ്ണ എന്നൊക്കെ പറയുന്നത്. ഇതിൽ സ്വർണ്ണ എന്ന് പറഞ്ഞ ഇനത്തിൻ്റെ കാമ്പിന് ഒരു മഞ്ഞ സ്വർണ്ണ കളറാട്ടോ, അതുകൊണ്ടാണ് അതിന് സ്വർണ്ണ എന്ന് പേര് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഇനം നോക്കിയിട്ട് നിങ്ങൾ മേടിക്കുക. അപ്പം ഞാനിവിടെ വിത്ത് പാകിയിരിക്കുന്നത് പേപ്പർ ഗ്ലാസ്സിൽ മണ്ണ് നിറച്ചിട്ടാട്ടോ. അപ്പോൾ പേപ്പർ ഗ്ലാസ്സിൽ നിറയ്ക്കാനുള്ള മണ്ണ് എന്ന് പറയുന്നത് മണ്ണും അതുപോലെ നല്ല പൊടിഞ്ഞ ചാണകപ്പൊടിയും പിന്നെ ചകിരിച്ചോറും അതുപോലെ വാമും കേട്ടോ. അപ്പോൾ വാമ് നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്ത് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വാമ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ഇട്ടു എന്ന് മാത്രം കേട്ടോ. വാമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തൈകൾക്ക് വരുന്ന വേരൊക്കെ നല്ല വളർച്ചയുള്ളതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വാമ ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പേപ്പർ ഗ്ലാസ് ഒക്കെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന പേപ്പർ ഗ്ലാസ് ഞാൻ അവിടെ നിന്ന് എടുത്തുണ്ടോയെന്ന് ഉണക്കി എടുത്തിട്ടാണ് ഞാൻ ഈ പിന്നെ മണ്ണ് നിറയ്ക്കാൻ എടുത്തിരിക്കുക. അപ്പോൾ ഇതിനൊന്നും നിങ്ങൾ ഇങ്ങനെ വീട്ടിലെ കൃഷി ആവശ്യത്തിനൊക്കെ വിത്തൊക്കെ മുളപ്പിക്കാൻ വേണ്ടി പേപ്പർ ഗ്ലാസ് ഒന്നും കാശ് കൊടുത്ത് വാങ്ങാതെ വാങ്ങാതെ ഇങ്ങനെ അടുത്ത ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ നിന്നൊക്കെ എടുത്തുകൊണ്ട് വരാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ അങ്ങനെ എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന പേപ്പർ ഗ്ലാസ് ആണ്. അതിലാണ് ഞാൻ മണ്ണ് നിറച്ചിട്ട് വിത്ത് പാകുന്നത്. അപ്പോൾ വിത്ത് ഞാൻ ഒരു അരമണിക്കൂർ നേരം സ്യൂഡോമോണാസ് ലായനിയിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇരുപത് ഗ്രാം സ്യൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലെ തെളിവെള്ളം എടുക്കുക. ആ തെളിവെള്ളത്തിൽ വിത്തുകളിട്ട് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ നിറച്ചിരിക്കുന്ന പോട്ടി മിക്സിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരുപാട് ആഴത്തിലൊന്നും വിത്തുകൾ വെക്കരുത്. പിന്നെ വിത്തിൻ്റെ ഒരരട്ടി വലിപ്പം ആ ഒരു ആഴത്തിൽ വേണം മണ്ണ് മണ്ണിൻ്റെ അടിയിലേക്ക് വിത്തുകൾ വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതേ വിത്തുകളൊക്കെ വെച്ച് കൊടുത്ത് ഇനി ഞാൻ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ളതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തൈകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൈകൾ നമുക്ക് കുഴിയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ അന്ന് ഒരുക്കി വെച്ചിരിക്കുന്ന കുഴികളാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിലെ മണ്ണൊക്കെ പുറത്തേക്ക് എടുത്തിട്ട് ഞാനിനി അതിൽ വളം ചേർക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ചേർക്കുന്ന വളം എന്ന് പറഞ്ഞാൽ പൊടിഞ്ഞ ചാണകപ്പൊടിയാട്ടോ. അപ്പോൾ ചാണകപ്പൊടി ഞാൻ ഒരു അര കൊട്ടയ്ക്കടുത്ത് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചാണകപ്പൊടിയാണെങ്കിലും ശരി, നിങ്ങൾ ജൈവവളമാണ് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ നല്ല രീതിയിൽ ഒരുപാട് ക്വാണ്ടിറ്റി കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കണം. ഒരു രണ്ടോ മൂന്നോ പിടി ഇട്ട് കൊടുത്താൽ പോരാ കേട്ടോ. നമ്മളതിൽ ഒരു പിശുക്കും കാണിക്കരുത്. ജൈവവളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് കൂടുതൽ ഇട്ട് കൊടുത്താൽ മാത്രമേ ചെടിക്ക് ആവശ്യത്തിനുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. അതേസമയം രാസവളമൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് നമ്മൾ ഒരു കുഴിക്കിട്ട് ഒരു കുഴിയിലേക്ക് ഇട്ട് കൊടുത്താൽ തന്നെ ചെടിക്ക് ആവശ്യമുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം ഒക്കെ കിട്ടും. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ജൈവവളം ഒരു ജൈവവളത്തിലൊക്കെ നൈട്രജനും ഫോസ്ഫറസും ഒക്കെ വളരെ കുറഞ്ഞ അളവിലേ ഉള്ളൂ എൻ പി കെ ഒക്കെ. അപ്പോൾ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇട്ട് കൊടുക്കുമ്പോഴേ ചെടിക്ക് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസും കാര്യങ്ങളും കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ചെടിക്ക് ആവശ്യത്തിനുള്ള എൻ പി കെ കിട്ടിക്കഴിഞ്ഞാൽ ചെടിയിൽ ഉണ്ടാകുന്ന കായയിലും നന്നായിട്ട് ന്യൂട്രിയൻസും മിനറൽസും ഒക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ വളം ഇടുന്ന കാര്യത്തിൽ ഒരു മടിയും വിചാരിക്കരുത്. ജൈവവളമാണ് ഇടുന്നതെന്ന് വെച്ചാൽ നല്ല അളവിൽ ഒരുപാട് ഒരു അരക്കൊട്ടെങ്കിലും ഒരു കുഴിയിലേക്ക് ഇട്ട് കൊടുക്കുന്ന രീതി വേണം നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേ പേപ്പർ ഗ്ലാസ്സിൽ നമ്മൾ അന്ന് പാകിയിരുന്ന വിത്തുകൾ മുളച്ചിട്ടുണ്ട്. ഞാനൊരു പതിനഞ്ചോളം വിത്തുകൾ അന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പേപ്പർ ഗ്ലാസ്സിൽ. പക്ഷേ എനിക്കൊരു ഏഴെണ്ണം മാത്രമേ നല്ല രീതിയിൽ മുളച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. എനിക്ക് തോന്നുന്നു വിത്ത് മോശം വിത്തുകളായതുകൊണ്ടായിരിക്കണം. എന്തായാലും എനിക്ക് ഏഴെണ്ണേ മുളച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു കുഴിയിലേക്ക് ഞാൻ രണ്ട് തൈകളെ വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം മൂന്ന് കുഴികൾ തടങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തൈകൾ കുറഞ്ഞതുകൊണ്ട് തന്നെ ഒരു തടത്തിലേക്ക് രണ്ടെണ്ണം വീതേ ഞാൻ വെച്ചിട്ടുള്ളൂ. നിങ്ങളിനി നേരിട്ട് കുഴിയിലേക്ക് വിത്ത് പാകി മുളപ്പിക്കുന്നവരാണെങ്കിൽ ഒരു കുഴിയിൽ ഒരു അഞ്ച് വിത്തെങ്കിലും പാകുക. എന്നിട്ട് മുളച്ച് വരുന്നതിൽ നല്ല കരുത്തുള്ള മൂന്നെണ്ണം ഒരു കുഴിയിൽ നിർത്തിയിട്ട് ബാക്കി രണ്ടെണ്ണം മറ്റു തടങ്ങളിലേക്കോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലേക്കോ മാറ്റി പിടിപ്പിക്കുക കേട്ടോ. നടാനുള്ള തൈകൾ പോട്രേന്നോ അല്ലെങ്കിൽ ഇതുപോലത്തെ പേപ്പർ ഗ്ലാസ്സിന്നാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ വേരിനൊന്നും ക്ഷതേൽക്കാണ്ട് എടുക്കാൻ നോക്കിയേ. അപ്പോൾ ഞാനിവിടെ പേപ്പർ ഗ്ലാസ്സിൽ വെച്ചതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ആയത് കാരണം ഇച്ചിരി പൊതിർന്നിരിക്കുന്നതുകൊണ്ട് എനിക്ക് നല്ല സുഖമായിട്ട് പിന്നെ വേരൊന്നും പൊട്ടാണ്ട് തൈകൾ എടുക്കാൻ പറ്റിയെന്നുള്ളതാട്ടോ. തണ്ണിമത്തൻ്റെ തൈകൾ നമ്മൾ മണ്ണിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വരുന്ന രണ്ട് വലിയ പ്രശ്നക്കാരാണ് ആമവണ്ടും അതുപോലെ ചുവന്ന മത്തം വണ്ടിൻ്റെയും ഒരു അറ്റാക്ക് കേട്ടോ. അപ്പോൾ ഇത് വളരെ ചെറുപ്പത്തിൽ നമ്മൾ ഈ വിത്ത് മുളപ്പിച്ച് മുള പുറത്തേക്ക് വരുന്ന സമയം മുതൽ തന്നെ ഇതിൻ്റെ ഒരു പിന്നെ അറ്റാക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അത് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാട്ടോ. അപ്പം നിയന്ത്രിച്ച് നിർത്താണ്ടിരുന്ന് കഴിഞ്ഞാൽ ചെടി കംപ്ലീറ്റ് പോകുന്നൊരവസ്ഥയൊക്കെ വരും. ഇപ്പം ആമവണ്ടാണെങ്കിൽ ആമവണ്ട് എന്ത് ചെയ്യും, ഈ പിന്നെ തണ്ണിമത്തൻ്റെ ഇലയുടെ അടിവശത്തായിട്ട് മുട്ടകൾ ഇടും കേട്ടോ. എന്നിട്ട് ആ മുട്ട വിരിഞ്ഞ് ഇതിൻ്റെ പുഴുക്കളുണ്ടാവില്ല, ആ പുഴുക്കളും അതുപോലെ വണ്ടും ഇതിൻ്റെ ഇലകൾ മൊത്തം നശിപ്പിച്ച് കളയേ. അതേസമയം ചുവന്ന മത്തൻ വണ്ടാണെങ്കിൽ ഇവയുടെയൊക്കെ വണ്ടുകൾ ഇലകൾ മൊത്തത്തിൽ തിന്നു തീർക്കും. അതേപോലെ ചുവന്ന മത്തൻ വണ്ടിൻ്റെ പുഴുക്കൾ വേരുകളും ആക്രമിക്കും. അപ്പോൾ മൊത്തത്തിൽ ചെടി പോകുന്നൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഇത് ഒഴിവാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിന് വേണ്ട കാര്യം ചെയ്തു കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ തൈകൾ മണ്ണിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ നന ബ്യുവേറിയ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം കൊണ്ടാണ് നനച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ലിക്വിഡ് രൂപത്തിലുള്ള പിന്നെ ബ്യുവേറിയാണ് കയ്യിലുള്ളത് വെച്ചാൽ അതൊരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഇല ചെടി തൈകളുടെ ഇലയിലും തണ്ടിലും അതുപോലെ മണ്ണിലൊക്കെ നന്നായിട്ട് കുതിരുന്ന രീതിയിൽ നനച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ബ്യുവേറിയ പൊടിയാണ് ഉള്ളത് വെച്ചാൽ ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ രീതിയിൽ നന്നായിട്ട് പിന്നെ നനച്ചു കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തുടക്കം മുതലേ ആമവണ്ടിനെയും അതുപോലെ ചുവന്ന മത്തം വണ്ടിനെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കുന്നുള്ളതാട്ടോ. എന്നിട്ട് പിന്നെ വള്ളിയൊക്കെ വീശി തുടങ്ങുമ്പോൾ അതിനനുസരിച്ച് രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ വേപ്പെണ്ണ എമൽഷനോ അല്ലെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ആമവണ്ടിനും മത്തൻ വണ്ടിനെയൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കും കേട്ടോ. തണ്ണിമത്തൻ്റെ വിത്ത് ഞാൻ പാകി ആദ്യത്തെ രണ്ടില വരുന്ന ആ ഒരു പരുവുണ്ടല്ലോ, ആ സമയത്ത് തന്നെ ഈ ആമവണ്ടിൻ്റെ പിന്നെ എന്താ പറയുക മുട്ടകൾ ഈ ഇലയുടെ അടിവശത്ത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ കെയർ കൊടുക്കാനുള്ള കാരണം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നിങ്ങളും എന്തായാലും സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് വേണ്ടത് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തൈകളൊക്കെ വെച്ചതിന് ശേഷം അടുത്തതായിട്ട് ഞാൻ ചെയ്തത് നല്ല ശീമക്കൊന്നയുടെ വടികൾ കമ്പുകൾ കൊണ്ടുവന്ന് ഇലയോടുകൂടി ഇങ്ങനെ പൊതയിട്ട് കൊടുത്തേ. അപ്പോൾ ഇനി നമ്മൾ തൈകൾ വെച്ച് കൊടുത്തതുകൊണ്ട് ആദ്യത്തെ ഒരു മൂന്നാല് ദിവസത്തേക്ക് നല്ല ശക്തമായിട്ടുള്ള വെയിലുകളൊക്കെ വെയിലൊക്കെ ഏറ്റ് കഴിഞ്ഞാൽ ചിലപ്പം തൈകൾക്കൊക്കെ ഒരു വാട്ടം വരാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനും പിന്നെ നമ്മുടെ വീട്ടിൽ നല്ല കോഴികളുടെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ കോഴികൾ വന്ന് ഇത് കൊത്തി തിന്നാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ശീമക്കൊന്നയുടെ കമ്പ് വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഇനി തുടർന്നുള്ള കാര്യങ്ങൾ, അതായത് വള്ളിയൊക്കെ വീശി തുടങ്ങി കഴിഞ്ഞിട്ടും തുടർന്നൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.